നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യ വലിയൊരു പദ്ധതിയിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. കാർബൺ ബഹിർഗമനം കൂടുതൽ കുറച്ച് ഭൂമിയെ സംരക്ഷിക്കാനുള്ളൊരു നടപടിയിലേക്ക് തന്നെയാണ് രാജ്യം ഇപ്പോൾ ശ്രദ്ധ ഊന്നിയിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഫോസിൽ ഇന്ധനങ്ങൾ ഭൂമിക്ക് തന്നെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിൽ അത് മാറുന്നുണ്ട്. ഒപ്പം അതിൻ്റെ ദൗർലഭ്യത അതുകൂടി വലിയ വെല്ലുവിളി ഉണ്ടാകുന്നു, വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് തന്നെ നെറ്റ് സീറോ എമിഷൻ എന്ന ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് ഇന്ത്യ കാലെടുത്ത് വയ്ക്കുന്നത്. അതിൻ്റെ ഭാഗമായി ബംഗളൂരുവിൽ ഹൈഡ്രജൻ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ഗ്രീൻ ഹൈഡ്രജൻ ഇലക്ട്രോലൈസർ ജിഗാ ഫാക്ടറിയാണ് ഇപ്പോൾ അമേരിക്കൻ കമ്പനിയായ Ohmium നിർമ്മിച്ചിരിക്കുന്നത്. വെള്ളത്തെ ഹൈഡ്രജനും ഓക്സിജനുമായി വേർതിരിച്ച് ഗ്രീൻ എനർജി ഉൽപ്പാദിപ്പിക്കാൻ ഇതിലൂടെ കഴിയുമെന്നുമുള്ള കണ്ടുപിടുത്തമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് കമ്പനി ബംഗളൂരുവിൽ നടത്തിയിരിക്കുന്നത്. കേന്ദ്ര പുനരുപയോഗ ഊർജ്ജ മന്ത്രിയായ പ്രഹ്ലാദ് ജോഷി ഈ പ്ലാന്റ് നമ്മുടെ രാജ്യത്തിന് സമർപ്പിച്ചു കഴിഞ്ഞു. കർണാടകയിലെ വൻകിട ചെറുകിട വ്യവസായ മന്ത്രിയായ എം ബി പാട്ടീലും ചടങ്ങിൽ പങ്കെടുത്തു. നിലവിൽ അഞ്ഞൂറ് മെഗാവാട്ട് ഗ്രീൻ എനർജി ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി പ്ലാന്റിനുണ്ട്. ഒട്ടും തന്നെ വൈകാതെ ഈ പ്ലാന്റിന്റെ ശേഷി രണ്ടായിരം മെഗാവാട്ടാക്കി ഉയർത്തുമെന്നാണ് കമ്പനി വ്യക്തമാ വ്യക്തമാക്കുന്നത്. നിരവധി ആളുകൾക്ക് തൊഴിലവസരങ്ങൾ നേടാനായി ഈ പ്ലാന്റിലൂടെ കഴിയും. കാർബൺ ബഹിർഗമനം കുറയ്ക്കാനുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങൾക്ക് വലിയൊരു പൊൻതൂവലായി തന്നെ ബംഗളൂരുവിലെ ഈ പ്ലാന്റ് മാറുമെന്നാണ് പട്ടേൽ വ്യക്തമാക്കുന്നത്. കാലാവസ്ഥ വ്യതിയാനത്തെ തടയാൻ ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കണമെന്ന തിരിച്ചറിവ് തന്നെയാണ് ശുദ്ധ ഇന്ധനങ്ങൾ ഉപയോഗിക്കാമെന്നും പുനരുപയോഗ ഇന്ധനങ്ങളുടെ സാധ്യതകളിലേക്കും ഏറെ ചിന്തിക്കാൻ പ്രാപ്തമാക്കിയത്. എണ്ണ, പ്രകൃതിവാതകം, കൽക്കരി തുടങ്ങിയവയ്ക്ക് പകരമാകാനായി ഹൈഡ്രജൻ എനർജിക്ക് കഴിയും. ഒപ്പം റിഫൈനറി, സ്റ്റീൽ ഉൽപ്പാദനം, വളപ്രയോഗം, മെഥനോളുമായി കൂട്ടിച്ചേർത്ത് ഇന്ധനമായി ഉപയോഗിക്കാനും ഇതിലൂടെ സാധിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത.